എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫേഷ്യലിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഒട്ടുമിക്ക ആളുകളും പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്യുന്നവരായിരിക്കുമല്ലോ. അപ്പം നമുക്ക് പാർലറിലൊന്നും പോയി പൈസയൊന്നും ചിലവാക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒട്ടും കെമിക്കലില്ലാത്തൊരു ഫേഷ്യൽ ചെയ്ത് പാർലറിൽ പോയി ചെയ്യുന്ന അതേ റിസൾട്ട് കിട്ടിയാലോ? അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. വെറും രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഈ ഒരു ഫേഷ്യലിനുള്ളൂ. ആദ്യം തന്നെ നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ബ്രൂ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി നാരങ്ങയൊന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. തരി കുറവുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ ഒന്ന് അധികം അലിയിച്ചതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നന്നായിട്ട് അലിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് അതിൻ്റെ തരിയൊക്കെ കുറഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. വലിയ തരിയുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മുടെ മുഖത്ത് സ്ക്രബ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലൊക്കെ സ്ക്രാച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മളെ പഞ്ചസാരയൊക്കെ ഒന്ന് കുറച്ച് അലിഞ്ഞതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ പഞ്ചസാര ഒന്ന് പൊടിക്കുക മിക്സിയുടെ ജാറിലിട്ട്, അതിന് ശേഷം യൂസ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ സ്ക്രബിനുള്ള മിക്സൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. മുഖം ഒന്ന് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ഇത് മുഖത്തേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇതേപോലെ നല്ലതുപോലെ മുഖത്തൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു മസാജ് കൊടുക്കണം. നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഇതേപോലെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കൊക്കെ പോവുകയും അതുപോലെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുകയും നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തും അതേപോലെ നല്ല ക്ലിയർ ആവുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ കുറച്ച് സമയം ഒന്ന് സ്ക്രബ് ചെയ്ത് അഴുക്കെല്ലാം പോകുന്നത് വരെ ഒന്ന് സ്ക്രബ് ചെയ്തുകൊണ്ടേയിരിക്കാം. സാവധാനത്തിൽ വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ സ്കിന്നൊക്കെ വളരെ സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പതിയെ വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ മുഖമൊക്കെ മനോഹരമാക്കാൻ പാർലറിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊന്ന് അത്യാവശ്യം ഉണങ്ങി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കതൊന്ന് കഴുകിക്കളയാം. അതിനുശേഷം നമുക്കിനിയും വേണ്ടത് പാക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടുള്ള സാധനങ്ങളാണ്. അതിനായിട്ട് ഞാനിവിടെ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു അല്പം മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇട്ടത് മി മിസ്സായിപ്പോയി. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഓട്സാണ്. ഓട്സ് പൊടിച്ചിട്ടില്ല, ഓട്സ് അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് തേനൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനി നല്ല രീതിയിലൊരു പാക്കായി തയ്യാറായി വരുന്നതിന് വേണ്ടി ഞാനതിലേക്ക് റോസ് വാട്ടറാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് റോസ് വാട്ടർ ഒഴിച്ച് നമുക്കതൊന്ന് നന്നായിട്ടൊരു പാക്കിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം.
ഇപ്പോൾ ഇതൊരു പൊടി പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. അത്രയും നേരം നമുക്കിത് നന്നായിട്ട് ആവശ്യത്തിന് റോസ് വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. എത്ര റോസ് വെള്ളം വേണോ അത്രയും റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു പരുവത്തിന് ഇതാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് ഇതേപോലെ നമ്മുടെ മുഖത്തിലും കഴുത്തിലും എല്ലാം നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏതൊരു ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ മുഖത്തിട്ട് കൊടുക്കുമ്പോൾ അതേപോലെ നമ്മുടെ കഴുത്തിൽ കൂടി ഇട്ട് കൊടുക്കണം. എങ്കിലേ നമ്മുടെ സ്കിന്ന് രണ്ടും ഒരേപോലെയാകത്തുള്ളൂ. അല്ലേ മുഖത്തിന് വേറൊരു നിറം, കഴുത്തിന് വേറെ ഒരു. നല്ലതുപോലെ മുഖത്തും കഴുത്തിലും ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂർ ഇത് ഉണങ്ങാൻ വേണ്ടി വെക്കാം. അരമണിക്കൂറിന് ശേഷം ഇത് ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ ഇതൊന്ന് കഴുകിക്കളയാം. ഞാനിവിടെ സാധാരണ വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചതിന് ശേഷം ആ നാരങ്ങയുടെ തോടുപയോഗിച്ച് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷമാണ് കഴുകിക്കളയുന്നത്. നമ്മൾ സാധാരണ പാർലറിലൊക്കെ പോയി ഒരു ഫേഷ്യൽ ചെയ്താൽ എങ്ങനെ ഒരു തിളക്കം കിട്ടും, ആ ഒരു തിളക്കം നമ്മൾ വീട്ടിൽ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോഴും കിട്ടും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ ചെയ്ത ഉടനെയല്ല അതിൻ്റെ തെളിച്ചം നമ്മുടെ മുഖത്തുണ്ടാകുന്നത്. ഒരു ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഫേഷ്യൽ ചെയ്തതിലുള്ള വ്യത്യാസം നമ്മുടെ മുഖത്ത് അറിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ അതിൻ്റെ തലേ ദിവസം നമ്മൾ ഇതേപോലെ ഒരു ഫേഷ്യൽ ചെയ്യണം. എങ്കിലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഫംഗ്ഷന് പോകുന്ന അന്നുണ്ടാവുകയുള്ളൂ. നല്ലൊരു വ്യത്യാസം തന്നെയായിരിക്കും ഇതേപോലെ ഒരു ഫേഷ്യൽ ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ ഫംഗ്ഷന് പോകുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്നത്. ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അത്യാവശ്യം ഇരുണ്ടിരുന്നത് നമ്മൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിലൊരു വ്യത്യാസം കണ്ടിട്ടുണ്ട്. ഇതൊരു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? എല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ.